നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് സംബന്ധിച്ചുള്ള ഇടപാടിൽ ദുരൂഹത വ്യക്തമാക്കിക്കൊണ്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക റിപ്പോർട്ട്. സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഒരു രേഖയും എക്സാലോജിക്കിന് ഹാജരാക്കാനായില്ല എന്നാണ് ബാംഗ്ലൂരു ആർ ഒ സി കണ്ടെത്തിയത്. അടിമുടി ദുരൂഹ ഇടപാടുകളാണ് നടന്നതെന്നാണ് ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതിരോധം പൊളിഞ്ഞു എന്നും പുറത്തു വന്നത് നിർണായക വിവരങ്ങളാണ് എന്നും Mathew Kuzhalnadan M L A പ്രതികരിച്ചു. സർക്കാർ ഓഹരിയുള്ള കമ്പനിയാണ് C M R L. Companies Act പ്രകാരം റിലേറ്റഡ് പാർട്ടിയുമായി ഇടപാട് നടത്തുമ്പോൾ അത് ബോർഡിനെ അറിയിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായുള്ള ഇടപാട് സി എം ആർ എൽ ബോർഡിനെ അറിയിച്ചിരുന്നില്ല. ഇത് സെക്ഷൻ നൂറ്റി എൺപത്തി എട്ടിന്റെ ലംഘനമാണ്. കമ്പനീസ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരം കമ്പനിക്കാര്യ ഇടപാടുകളിൽ തട്ടിപ്പ് നടത്തുന്നതിനെതിരെയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴ്, രേഖകളിൽ കൃത്രിമത്വം കാണിച്ചതിനെതിരെയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി എട്ട് എന്നീ വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാം എന്നാണ് ബാംഗ്ലൂരു ആർ ഒ സിയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. തടവും പിഴശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകളാണിത്. കൂടുതൽ അന്വേഷണത്തിനായി എക്സാലോജിക്കിന്റെയും സി എം ആർ എല്ലിന്റെയും കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കണം എന്നാണ് കണ്ടെത്തൽ. വാങ്ങിയ പണത്തിന് ജി എസ് ടി അടച്ചു എന്ന വിവരം മാത്രമാണ് എക്സാലോജിക് കൈമാറിയത്. പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് നയിച്ചത് ആർ ഒ സി റിപ്പോർട്ടാണ്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഫ്റ്റ്വെയർ സർവീസ് ആവശ്യപ്പെട്ടുകൊണ്ട് സി എം ആർ എൽ പരസ്യം നൽകിയതിന്റെയോ ഇടപാടിന് മുൻപോ ശേഷമോ സി എം ആർ എല്ലോ എക്സാലോജിക്കോ നടത്തിയ ആശയവിനിമയത്തിനോ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നാണ് ബാംഗ്ലൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ Exalogic C M R L ഇടപാടിനെ പറ്റി പറയുന്നത്. കരാർ പോലും എക്സാലോജിക്കിനോ സി എം ആർ എല്ലിനോ ഹാജരാക്കാനായില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. കിട്ടിയ പണത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് ബാംഗ്ലൂരു ആർ ഒ സിക്ക് നൽകിയ മറുപടിയിൽ എക്സാലോജിക് ആകെ വിശദീകരിക്കുന്നത്. എന്തിന് പണം കിട്ടിയെന്നതിന് ഒരു തെളിവും എക്സാലോജിക് ഹാജരാക്കിയിട്ടില്ല എന്നാണ് ആർ ഒ സിയുടെ കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനാൽ വിശദാന്വേഷണം വേണമെന്നാണ് ആർ ഒ സിയുടെ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
നൽകാത്ത സേവനത്തിനാണ് എക്സാലോജിക് പണം കൈപ്പറ്റിയത് എന്ന ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിലെ കണ്ടെത്തലുകൾ തന്നെയാണ് ആർ ഒ സി റിപ്പോർട്ടിലും ഉള്ളത്. എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിട്ടതെന്നായിരുന്നു തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും പ്രധാന വാദം. എന്നാൽ ആർ ഒ സി വിശദാംശങ്ങൾ തേടിയിട്ടും എക്സാലോജിക്കിന് ഒരു രൂപ പോലും ഹാജരാക്കാനായില്ല എന്നാണ് ബാംഗ്ലൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്.